ഇത് നമ്മളിന്ന് വീട്ടിൽ വാങ്ങിയിട്ട് ചെമ്മീൻ്റെ തോടാണിത്. ഇതിന് നമുക്ക് ആവശ്യമുള്ള ചെമ്മീൻ എടുത്തു കഴിഞ്ഞ ശേഷം ബാക്കി തോടാണിത്. എല്ലാ ആൾക്കാരും ഇത് ഒഴിവാക്കാറാണ് പതിവ്. നമ്മളിത് ഇന്നിപ്പോൾ കണ്ടില്ലേ, വീടിൻ്റെ മുകളിലായിട്ട് നമ്മളിവിടെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ ഉണക്കാൻ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് ഗപ്പിക്കുള്ള നല്ലൊരു ഫുഡ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കാൻ പോവാണ്. ചെമ്മീൻ്റെ തോടൊക്കെ വെയിലത്തിട്ട് ഉണക്കുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കും വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം അത് പക്ഷികളോ അല്ലെങ്കിൽ പൂച്ചകളൊക്കെ വന്ന് കയറിയിട്ട് എടുക്കാത്ത, തട്ടി നശിക്കാത്ത, അല്ലെങ്കിൽ അവർ എടുക്കാത്ത രീതിയിൽ നമ്മളത് സേഫായിട്ട് വെക്കും വേണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇതെടുക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തിട്ടുള്ള നമ്മുടെ ചെമ്മീൻ്റെ തോട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയിലിട്ട് പൊടിച്ചതുകൊണ്ട് പൊടിക്കാനുണ്ട്. അതുപോലെ തന്നെ അതെന്ത് ചെയ്യുക, ഗപ്പികൾക്ക് നമുക്കൊന്ന് ഫീഡ് ചെയ്ത് കൊടുക്കും ചെയ്ത് നോക്കാം. എങ്ങനെ ഫീഡ് എടുക്കുന്നുണ്ടോയെന്നുള്ളത് നമുക്ക് നോക്കുകയും ചെയ്യാം. നമ്മൾ ഗപ്പികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീറ്റയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സുലഭമായിട്ട് നമുക്ക് ചെമ്മീനൊക്കെ മാർക്കറ്റിൽ പച്ച ചെമ്മീനൊക്കെ കിട്ടുന്നതാണ്. നമുക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കടപ്പുറത്തൊക്കെ ചെമ്മീൻ വരുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഒഴിവാക്കുന്ന ചെമ്മീൻ്റെ തൊണ്ടുണ്ടല്ലോ, ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടുള്ളതാണിത്. ഒരു ദിവസം 2 ദിവസം വെയിൽ കൊണ്ടാൽ മതി. ഈ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ള ചെമ്മീൻ മിക്സിയിലിട്ടിട്ട് നമ്മൾ പൊടിച്ചെടുത്തുള്ള പൊടിയാണിത്. ഇത് ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. നമ്മൾ 2 ദിവസം മുമ്പ് ഈ ഒരു പൗഡർ നമ്മൾ പൊടിച്ച് നോക്കിയതായിരുന്നു. അപ്പോൾ ഇത് വലിയ ഗപ്പികൾക്ക് കൊടുക്കാം നമുക്ക്, പക്ഷേ വെള്ളത്തിലിട്ടപാട് ചെറുതായിട്ട് ഇങ്ങനെ പൊടിയായിട്ട് പോകണം, അലിഞ്ഞു പോകുന്നൊരവസ്ഥ എന്നാലും കഴിക്കുന്നുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പായിട്ട് ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ഇതിപ്പോൾ ഇന്നലത്തെ ചെമ്മീൻ്റെ ഇതാണ് തൊണ്ടാണിത്, വെയിലത്ത് വെച്ച് ഉണക്കിയതാണിത്. ഇതിപ്പോൾ ഇന്ന് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച സമയത്ത് ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഇതിൻ്റെ അത്ര നൈസാക്കിയിട്ടില്ല, പൗഡർ ആക്കിയിട്ടില്ല, എങ്കിലും കുറച്ചൊരു ഇതുണ്ട് കനത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുപോലെ ആക്കാൻ പോവാണ്. നമ്മൾ ചെമ്മീൻ ഉണക്കി പൊടിച്ചിട്ടുള്ള മിക്സിയിലിട്ടുള്ള പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. ഇത് നല്ല രീതിയിൽ നൈസായിട്ടുണ്ട് ഈ പൊടി. അതുപോലെ തന്നെ ഈ പൊടി കുറച്ച് കനത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കാണുന്ന പൊടി പോലെ അത്ര ഡ്രൈ അല്ല ഇത്. നമുക്കിത് നമ്മളിവിടെയുള്ള ഗപ്പിക്ക് നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ആൽബിനോ റെഡ് പാണ്ടയാണിത്. ഫീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫീഡ് ഫ്ലോട്ടിംഗ് ആയിട്ട് മുകളിൽ എടുക്കുന്നില്ല, താഴേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് താഴെ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ചെറിയൊരളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷേ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്ക് ഇതിന് കഴിക്കാൻ പറ്റൂല, ഈ വലുതിനൊന്നും. കണ്ടില്ലേ, കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒഴിവാക്കുന്ന ഒരു സംഭവമാണ് ചെമ്മീൻ്റെ തോട്. അപ്പോൾ അത് ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ സംഭവം നല്ല ഡ്രൈ ആയിട്ടുള്ള ഇത് നമുക്കൊന്ന് ഫീഡ് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇത് നമ്മുടെ ഫാമിലെ റെഡ് ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങൾ, റെഡ് ഡ്രാഗൺ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതിൽ നമ്മൾ ചെമ്മീൻ പൗഡറായിട്ടുള്ള സാധനം അതാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്ത രീതിയിൽ കഴിക്കുന്നുണ്ട് തോന്നുന്നു. നമ്മളിപ്പോൾ കൊടുത്തത് ഈ സംഭവം കേട്ടോ, പൗഡറായിട്ടുള്ള ഇതാണ് കൊടുക്കുന്നത്.
ശരിക്കും ഭയങ്കര നൈസ് പൊടിയായിട്ടുണ്ട്. ഈ റെഡ് ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് സൈസായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിന് ഇനി മറ്റേ ഫീഡൊന്ന് കൊടുത്തു നോക്കാം. നമ്മൾ നേരത്തെ നമ്മുടെ ആൽബിനോ റെഡ് പാണ്ടൊക്കെ കൊടുത്തുള്ള ഫീഡാണിത്, കുറച്ച് വലുതായിട്ടുള്ള. കഴിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ എങ്ങനെയായാലും. ഇനി നമുക്ക് ഇതിനും ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്ന് ഫീഡ് ചെയ്ത് കൊടുത്ത് നോക്കാം. ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. ആ ചെമ്മീൻ്റെ നൈസായിട്ട് നമുക്ക് പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ പൊടിയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. എടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, നമുക്ക് ശരിക്കും അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ വയ്യ. അതിൻ്റെ അടുത്ത് എടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇത് പൗഡറായിട്ടുള്ള നമ്മൾ നേരത്തെ കാണിച്ചില്ല, നൈസായിട്ട് പൗഡറായിട്ട് കിട്ടിയുള്ളതാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വെറുതെ ഒഴിവാക്കി കളയേണ്ട. നമുക്ക് ഇത്തരത്തിലുള്ള ഗപ്പികളൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഇത് മികച്ചൊരു തീറ്റയാണോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, കാരണം നമ്മളിതിപ്പോൾ ചെയ്ത് നോക്കുന്നുള്ളൂ. ഇതിൻ്റെ റിസൾട്ടൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫാമിലെ ഫുൾ വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിന് നമ്മൾ രണ്ട് ഫീഡും ചെയ്ത് നോക്കാൻ പോവാണ്. ആദ്യം പൗഡർ ഇട്ട് കൊടുത്ത് നോക്കാം. പൗഡർ ഫീഡ് ശരിക്കും ഇട്ട് കൊടുത്ത പാട് വെള്ളത്തിലിങ്ങനെ ലയിച്ച് പോകുന്ന മാതിരി മുകളിലിങ്ങനെ നല്ല സ്പ്രെഡായി പോകുന്നു, എങ്കിലും കഴിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുത്ത് നോക്കാം. ഇതിൽ നിന്ന് എടുക്കാം. ഇതാവുമ്പോൾ കുറച്ച് കനത്തിലുണ്ട്. കനത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നൈസായിട്ട് പൗഡറായിട്ട് പോകും തോന്നുന്നില്ല, ചെറിയ രീതിയിൽ കഴിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. യെസ്, കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ തീറ്റയുടെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുകളിൽ കിടക്കുന്നില്ല, ഇട്ടപാടെ താഴേക്ക് പോവാണ്. നമ്മുടെ വീട്ടിലെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഫിഷിൻ്റെ വേസ്റ്റൊക്കെ, ഇപ്പോൾ ഇത് ചെമ്മീൻ്റെ വേസ്റ്റാണ് നമ്മൾ പരീക്ഷിച്ചത്. അപ്പോൾ ഇത് ഇപ്പോൾ ഉണക്കിയിട്ട് നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട് വരില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനി ബോട്ടിൽ ചെയ്ത് വെക്കാൻ പോവാണ്. ഇത് രണ്ടും രണ്ടായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് എന്താവും കുറച്ച് നമ്മൾ കൂടുതലായിട്ട് ചെയ്തിട്ടില്ല. എനിക്കൊണ്ട് ഇത് കൂടുതൽ ഉണക്കം വന്നുകൊണ്ടായിരിക്കും നൈസായതും മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റിയതും. ഇത് കുറച്ച് നനവ് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് അത്ര നനവ് ഫീൽ ചെയ്യുന്നില്ല. എങ്ങനെയാണ് നമുക്കിത് കീപ്പ് ചെയ്യാം? നമ്മുടെ ഗപ്പികളൊക്കെ ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗപ്പികൾക്ക് ഒരു നേരം കൊടുക്കാനുള്ള ഒരു ഫീഡായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. ദിവസവും കൊടുക്കണ്ട, ഒന്നരാടം വിട്ടിട്ട് നമുക്ക് ഒരു നേരം വൈകിട്ടൊക്കെ ഇത് ഫീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗപ്പികളൊക്കെ എടുക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവമൊന്നും ഒഴിവാക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള ഗപ്പി ഫാമിംഗ് ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമുക്ക് തീറ്റയുടെ എക്സ്പെൻസ് കുറക്കാൻ പറ്റും. പിന്നെ ഇതൊരു മികച്ച തീറ്റയാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ റിസൾട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് നമ്മൾ ഉണ്ടാക്കി ഫീഡ് കൊടുത്ത് ഇത് ഫീഡ് എടുക്കുന്നുണ്ട്, യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഫീഡ് നമ്മൾ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ 2 ദിവസം ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വൈകിട്ട് സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗപ്പികൾക്കും ഗപ്പി കുഞ്ഞുങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മളുടേതായ രീതിയിൽ നമ്മളൊരു തീറ്റ ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഗപ്പികളിത് ഫീഡ് എടുക്കുന്നുണ്ട്, അതിൽ ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ പക്കാ റിസൾട്ടൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സക്സസ് ആയിട്ടുള്ളൊരു ഫീഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ഫീഡ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കാണിക്കുന്നില്ല. അപ്പോൾ ആരും വീഡിയോ കണ്ടിട്ട് അനുകരിക്കരുത്, അവരുടേതായ റിസ്കിൽ അവരത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അങ്ങനെ പരീക്ഷണം നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മിക്സഡ് ഗപ്പികളിലൊക്കെ പരീക്ഷിക്കാൻ ശ്രമിക്കുക. കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് നമ്മളിവിടെ എല്ലാ ഗപ്പികളും ഇത് ഫീഡ് ചെയ്ത് നോക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മൾ കോഴിമുട്ടയുടെ മഞ്ഞക്കുരുവും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള മിക്സ് ഒരു ഫീഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫീഡും ഇത്തരത്തിലുള്ള ഫീഡുകളൊക്കെ വെറൈറ്റി ഫീഡുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗപ്പികൾ നമ്മൾ മാറ്റിയിട്ടിട്ട് ഒരു പരീക്ഷണം നടത്താനുള്ള ശ്രമം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് നല്ലൊരു ഗപ്പി ടാങ്കുകൾ നമുക്ക് സെപ്പറേറ്റ് മാറ്റിയിടണം. അതുപോലെ തന്നെ കുറച്ച് ഗപ്പികളെയും അങ്ങോട്ട് മാറ്റണമെന്നുണ്ട്. ഒക്കെ നമ്മൾ മൈ ഫാമിങ്ങിൽ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. മൈ ഫാമിങ്ങിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.